Hello guys, welcome back to my channel. അപ്പോൾ ഇന്നാണ് നമ്മളുടെ സ്കൂളിന്റെ വെക്കേഷൻസ് ഒക്കെ ഒന്ന് കഴിയുന്ന ദിവസം. അപ്പം പിന്നെ നാളെ മുതൽ ഇനി സ്കൂൾ തുറക്കും ഗൈസ്. ആകെപ്പാടെ സങ്കടമാണ്. പക്ഷേ അതിന് വേണ്ടിയിട്ട് പാക്കിംഗ് ഒക്കെ ചെയ്തില്ലെങ്കിൽ നമ്മളെ അമ്മച്ചി കൊല്ലും. അപ്പോൾ ഇത്രയും തോനെ ബുക്സാണ് കൊണ്ടുവേണ്ടത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. നല്ല വെയിറ്റാണ് ഗൈസ്. ഉള്ള ബുക്കെല്ലാം നാളെ ഉണ്ട്. കാര്യം നാളെ തിങ്കളാഴ്ച സ്വർഗം കണ്ട ദിവസം ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമില്ലാത്ത ദിവസമാണ്. മറ്റേ എന്താ പറയുക, തിങ്കളാഴ്ച തിങ്കളാഴ്ച ഒരു ഒഴിവിന്റെ പീരീഡ് ഇല്ല. പിന്നെ അത്രയൊക്കെയാണ്. നമ്മൾ പൗച്ച് പാക്ക് ചെയ്യാൻ പോവാണ്. പൗച്ചിൽ പരീക്ഷ കൊണ്ടുവരുന്ന ഒരു പെന്ന്, പിന്നെ ഒരു പെൻസിലുണ്ട്, ഒരു വൈറ്റ്നർ, സ്കെയിലിന്റെ പേരൊക്കെ എഴുതിയാണ് സ്കെയിലും, പിന്നെ ഒരു ഇതും, പിന്നെ ഒരു ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഇതേപോലെ ഇതൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിലൊന്ന് കൊണ്ടുപോയി വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് എടുത്ത് വെക്കാം. അതെടുത്ത് വെച്ചു. അപ്പോൾ നമ്മൾ അതൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ജിയോമെട്രിക്കൽ ബോക്സാണ് വെക്കാനുള്ളത്. ഇത് നല്ല അത്യാവശ്യമായിട്ട് വരുന്ന സാധനമാണ്. അപ്പം അത് വെച്ചിട്ടുണ്ട്. അത് അത്രയാണ് ഈ ഒരു കള്ളിയിൽ വെച്ചിട്ടുള്ളത്. ഇപ്പം തന്നെ നല്ല കറക്കായിട്ട്. ഇനി നമ്മളിതിൽ ഇത് എന്നോ എടുത്ത് വെച്ച ആ കുട ഇതിലുണ്ട്. കുട നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. അപ്പം ഇത്ര ചെറിയ പാക്കേജിങ് ഒക്കെയാണ്. ഇനി നമുക്ക് ചെറിയ എന്തെങ്കിലും ക്രാഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാം ഗൈസ്. ഇത് ഞാൻ നോക്കിയപ്പോൾ നല്ല കനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുട്ടി പാക്കേജിങ്. അപ്പം ഇതിൽ വലിയ അത്ഭുതമായിട്ടൊന്നും കാണാനൊന്നുമില്ല. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ജിയോമെട്രിക്കൽ ബോക്സത്തെ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ഡോംസിന്റെ ആണ്. അപ്പം ഇതിൽ എന്തൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ തുറക്കാൻ പറ്റുന്നില്ല. ഒരു ഹാൻഡ് ലെൻസ് ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ നോക്കാൻ പറ്റും. എന്താ കണ്ടില്ലേ, ഉണ്ട്. എന്തിലാ ഒരു പെൻസിലുണ്ട്, നീല പെൻസിൽ. നീലക്ക് പകരം പർപ്പിളാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു അല്ലേ? അതാകുമ്പോൾ പിന്നെ കുറച്ച് ക്യൂട്ടൊക്കെ ആയിട്ട് ഇതാവുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഡിവൈഡർ അതുണ്ട്. പിന്നെ എന്താ പറയുക, കോമ്പസ് കോമ്പസ് ഉണ്ട്, സ്കെയിലുണ്ട്.
പ്രൊട്രാക്ടർ ഉണ്ട്, സെറ്റ് സ്ക്വയർ ഉണ്ട്, ചെറുതും ഉണ്ട് വലുതും ഉണ്ട്. പിന്നെ നമ്മൾ ആകെ ഒരു രണ്ട് സാധനമുള്ളൂ. ഷാർപ്നർ ഉണ്ടാകും, പിന്നെ ഇറേസർ ഉണ്ടാകും, അതൊക്കെയാണ്. പിന്നെ ഇതെല്ലാം വെച്ച് ഒതുക്കി അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു എന്തോ ഒരു സാധനം ഉണ്ടാകും. ഈ ബോക്സിനെ ഞാൻ ഫുള്ള് പോസ്റ്റ്മോർട്ടം ചെയ്ത്. ആ ഗൈസിൽ ഒരു സാധനം കൂടി ഉണ്ട്. എന്തറിയോ? ഇതാ എന്തോ ഒരു ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു സാധനമുണ്ട്, എന്തോ സ്ക്രൂ ഒക്കെ ടൈറ്റ് ആക്കണം തോന്നുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഞാൻ എടുത്ത് ഒഴിവാക്കിയിട്ടില്ല ഗൈസ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ ഇതിങ്ങനെ സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് വെച്ച് കൊടുത്തു. ഇതിനി നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം അത് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ സെറ്റ് സ്ക്വയർ ചെറുതാദ്യം വെച്ച്, അല്ല വലുതാദ്യം വെച്ച് കൊടുക്കാം. പിന്നെ ചെറുത് വെച്ച് കൊടുക്കാം. പിന്നെ പൊട്രാക്ടർ വെച്ച് കൊടുക്കാം. അപ്പോൾ അതേമാതിരി പൊട്രാക്ടർ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്കെയിൽ വെച്ച് കൊടുക്കാം. അപ്പം ഇതേപോലെ ഇനി നമ്മൾ ഇറേസർ അത് വെച്ചാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഷാർപ്നർ വെച്ച് കൊടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഡിവൈഡറും കോമ്പസ് അതും വെച്ച് കൊടുക്കുക. അത് രണ്ടും വെച്ച് കൊടുക്കുക. ഡിവൈഡറിന് വല്ല ജീവനുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇളകി വലിച്ചോളും. പിന്നെ പെൻസിൽ, ഈ പെൻസിൽ വെച്ച് കൊടുക്കുക, ഈ ഹാൻഡ് ലെൻസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഡോംസി യോമീന്റെ ബോട്ട് ഒരു ഇതിലുള്ളത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video guys. Next video may വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.